Dear children, today we are going to learn about the story of Bruno, the puppy. Do you like pets? എന്താണ് പെറ്റ്സ്? നിങ്ങൾക്ക് പെറ്റ്സിനെ ഇഷ്ടമാണോ? നമ്മൾ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളെയോ പക്ഷികളെയോ ആണ് നമ്മൾ പെറ്റ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഇവിടെ ഇവിടെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബ്രൂണോ എന്ന പപ്പിയുടെ കഥയാണ്. Look at the picture. എന്താ നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത്? A boy and a puppy അല്ലേ? അവരെന്താ ചെയ്യുന്നത്? They are playing. അവർ കളിക്കുകയാണല്ലേ? എന്താണ് ആ കുട്ടി പപ്പിയോട് പറയുന്നത്? എന്താണ് ആ കുട്ടി പപ്പിയോട് പറയുന്നത്? Bruno, go and fetch the ball. Bruno, Bruno ആരാണ്? ആ പപ്പിയുടെ പേരാണ് ബ്രൂണോ. ബ്രൂണോയോട് കുട്ടി പറയുകയാണ്, Go and fetch the ball. പോയി ആ പന്തെടുത്തോണ്ട് വാ. Sachin called out his puppy. Sachin എന്നാണ് ആ കുട്ടിയുടെ പേര്. സച്ചിൻ ബ്രൂണോയോട് പറഞ്ഞു, പോയി ആ പന്തെടുത്തോണ്ട് വരൂ. ആ പപ്പി പോവോ പന്തെടുക്കാൻ? Yes, Bruno rushed towards the ball. Bruno ആ പന്തിൻ്റെ പുറകെ ഓടി. He came back with the ball. എന്നിട്ട് ആ പന്തെടുത്തോണ്ട് തിരിച്ചു വന്നു. എന്നിട്ട് എന്താവും ചെയ്തിട്ടുണ്ടാവുക? He wagged his tail. അത് അതിൻ്റെ വാലാട്ടി കാണിച്ചു. അപ്പോൾ ബ്രൂണോ അപ്പോൾ സച്ചിൻ എന്താവും പറയുക? Well done Bruno, you are my best friend. Come, let's go. Sachin hugged Bruno. Well done Bruno, നീ ചെയ്തത് നന്നായി. You are my best friend. നീ എൻ്റെ നല്ല ചങ്ങാതിയാണ്. Come, let's go. വാ, നമുക്ക് പോകാം. Sachin hugged Bruno. Sachin എങ്ങനെയാ സച്ചിൻ്റെ സ്നേഹം കാണിച്ചത് ബ്രൂണോയോട്? Sachin hugged Bruno. Sachin ബ്രൂണോയെ കെട്ടിപ്പിടിച്ചു.
You can see Bruno running to the gate. ചിത്രത്തിലേക്ക് നോക്കൂ, എന്താ നിങ്ങൾ കാണുന്നത്? ബ്രൂണോ ഗേറ്റിൻ്റെ അവിടേക്ക് ഓടിപ്പോവുകയാണ് അല്ലേ? Why is Bruno running to the gate? എന്തുകൊണ്ടാണ് ബ്രൂണോ ഗേറ്റിലേക്ക് ഓടുന്നത്? അവിടെ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടിരിക്കുന്നു. അവിടെ ആരോ നിപ്പുണ്ട്. ആരാണത്? What's the sound? Oh, a fish seller. Bruno ran towards the gate. ഗേറ്റിൻ്റെ അവിടെ ഒരു ശബ്ദം കേട്ട് ബ്രൂണോ ഗേറ്റിൻ്റെ അവിടേക്ക് ഓടിപ്പോയി. What will Sachin do now? Sachin എന്താവും ഇപ്പൊ ചെയ്യുക? The gate is open. Sachin ran after Bruno. Gate തുറന്നു കിടക്കുകയാണ്. സച്ചിൻ ബ്രൂണോയുടെ പിറകെ ഓടി. Bruno, Bruno, don't go out. ബ്രൂണോയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് സച്ചിൻ, എന്താണ്? Don't go out, പുറത്തേക്ക് പോകരുത്. But Bruno ran out of the gate. പക്ഷേ ബ്രൂണോ ഗേറ്റിന് വെളിയിലേക്ക് ഓടിപ്പോയി. Sachin became sad. Sachin ആകെ വിഷമത്തിലായി. എന്താ സച്ചിൻ വിഷമിക്കാൻ കാരണം? Bruno the puppy ran out of the gate. ഗേറ്റിന് വെളിയിലേക്ക് ഓടിപ്പോയല്ലേ? Father, Sachin called out. അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് സച്ചിൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. Will his father help Sachin? സച്ചിൻ്റെ father സച്ചിനെ സഹായിക്കുമോ? Look at the picture. What is Sachin asking the woman? ചിത്രത്തിലേക്ക് നോക്കൂ. സച്ചിൻ എന്താണ് ആ സ്ത്രീയോട് ചോദിക്കുന്നത്? Did you see my puppy? Sachin asked a woman on the street. Sachin അച്ഛനെയും കൂട്ടി പുറത്തേക്ക് വന്നു അല്ലേ, റോഡിലേക്ക് വന്നു. അവിടെ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ചോദിച്ചു, എൻ്റെ പപ്പിയെ കണ്ടോ? അപ്പൊ സ്ത്രീ എന്താ പറഞ്ഞത്? Yes, I just saw one running to the park, said the woman. ആ സ്ത്രീ എന്താ പറഞ്ഞത്? അതെ, ഞാനിപ്പോ കണ്ടു ഒരു പട്ടിക്കുട്ടി ആ പാർക്കിലേക്ക് ഓടിക്കയറുന്നു. Where is the park? എവിടെയാണ് പാർക്കെന്നപ്പോ സച്ചിൻ ചോദിച്ചു. It's not far from here. അപ്പൊ സ്ത്രീ എന്താ മറുപടി പറഞ്ഞത്? പാർക്ക് ഇവിടുന്ന് അധികം ദൂരെയല്ല. Go straight, it's near the bus stand. ഇവിടുന്ന് നേരെ പോയിക്കോളൂ, ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് പാർക്കെന്ന് സ്ത്രീ പറഞ്ഞു.
Said the woman pointing to the park. ആ സ്ത്രീ പാർക്കിൻ്റെ ആ സ്ഥലത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സച്ചിനോട് പറഞ്ഞു. Thank you. Sachin and his father hurried to the park. ആ സ്ത്രീക്ക് നന്ദി പറഞ്ഞിട്ട് സച്ചിനും അവൻ്റെ അച്ഛനും കൂടി പാർക്കിലേക്ക് ധൃതിയിൽ പോയി. Will Sachin and his father find Bruno in the park? ബ്രൂണോയും സച്ചിനും സച്ചിൻ്റെ ഫാദറും കൂടെ പാർക്കിലേക്കാണ് പോകുന്നതല്ലേ? അവർക്കവിടെ ബ്രൂണോയെ കാണാൻ പറ്റുമോ? Have you ever been to a park? നിങ്ങളെപ്പോഴെങ്കിലും പാർക്കിൽ പോയിട്ടുണ്ടോ? അവിടെ എന്തൊക്കെയാണുള്ളത്? Do you like playing in the park? പാർക്കിൽ കളിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നോക്കൂ, ചിത്രത്തിലേക്ക് നോക്കൂ. മനോഹരമായൊരു പാർക്കല്ലേ? What a nice place. Bruno ran around the park. പാർക്കിലേക്ക് ആരാ ചെന്നത്? BRUNO the puppy അല്ലേ? പാർക്കിലേക്ക് പോയി ബ്രൂണോ പാർക്കെല്ലാം നോക്കി കാണുകയാണ്. എന്ത് മനോഹരമായ സ്ഥലമാണ്. എന്നിട്ടോ ബ്രൂണോ ആ പാർക്കിലൂടെയെല്ലാം ഓടി നടന്നു. He sat on the swing. അവനൊരു ഊഞ്ഞാലിലിരുന്നു. The swing moved in moved to to and fro. എങ്ങനെയാണ് ഊഞ്ഞാൽ ഊഞ്ഞാലാടുന്നത്? മുന്നിലേക്കും പുറകിലേക്കും അല്ലേ? ഊഞ്ഞാലാടിയിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടല്ലേ? The swing moved to and fro. He jumped down from the swing. അവൻ പെട്ടെന്ന് ഊഞ്ഞാലിൽ നിന്ന് താഴെ ഇറങ്ങി. Wow, a slide. പിന്നീട് എന്താ കണ്ടത്? എ സ്ലൈഡ്, നിരങ്ങുന്ന ഒരു ഒരു സാധനം കണ്ടല്ലേ? നിങ്ങൾ പാർക്കിൽ പോയിട്ടുണ്ടാവും, അവിടെ കണ്ടിട്ടുണ്ടാവും അല്ലേ? കയറിയിരുന്ന് നിരങ്ങുന്ന slide. He glide climbed up and slide down. Bruno വേഗം അതിൽ ഓടിക്കയറി അതിലൂടെ നിരങ്ങി താഴേക്കിറങ്ങി. He rolled on the grass. എന്നിട്ട് അവൻ ആ പാർക്കിലുള്ള പുല്ലിലെല്ലാം ഉരുണ്ട് കളിച്ചു. Hi, a climber. പിന്നെ എന്താ കണ്ടത്? A climber. He climbed up. പിന്നെ കയറിപ്പോകുന്ന ഒരു ക്ലൈംബർ കണ്ടു. അതിലൂടെ അവൻ വലിഞ്ഞു കയറി. Bruno then jumped on to a bench. അവിടുന്ന് അവൻ എവിടേക്ക് ചാടി? ഒരു ബെഞ്ചിലേക്ക് എടുത്ത് ചാടി. Go away, shouted a boy. അപ്പോൾ അവിടെ ആര് നിൽക്കുന്നുണ്ടായിരുന്നു? ഒരു കുട്ടിയുണ്ടായിരുന്നു. Go away. ആ കുട്ടി ആ ബ്രൂണോയോട് പോ പോവോടുന്ന് എന്ന് പറഞ്ഞു. Bruno ran off. Bruno അവിടുന്ന് ഓടിപ്പോയി.
Will Sachin find Bruno? പാർക്കിലേക്ക് ചെല്ലുമ്പോൾ സച്ചിന് ബ്രൂണോയെ കാണാൻ പറ്റുമോ? Sachin and his father couldn't find Bruno anywhere. സച്ചിനും ഫാദറും കൂടി പാർക്കിലെത്തി. അവിടെ എങ്ങും ബ്രൂണോയെ കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. അവിടെ അവർ ഒരു കുട്ടിയെ കണ്ടു. Did you see a puppy? Sachin asked a boy. Sachin അവിടെ കണ്ട ആ കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ നീ എൻ്റെ പപ്പിയെ കണ്ടോ? അപ്പോഴാ കുട്ടി എന്താ തിരിച്ചു ചോദിച്ചത്? Is it a white puppy with black spots? The boy asked. അതൊരു വെളുത്ത നിറത്തിലുള്ള കറുത്ത കുത്തുകളോട് കൂടിയ പട്ടിയാണോ? Yes. Which way did did it go? അതെ, അത് എങ്ങോട്ടാണ് പോയതെന്നറിയാമോ എന്ന് സച്ചിൻ ആ കുട്ടിയോട് ചോദിക്കുകയാണ്. That way, to the right. ആ കുട്ടി ബ്രൂണോ പോയ വഴി ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. Said the boy pointing to a shop. ഒരു കടയുടെ നേരെ ചൂണ്ടിയിട്ടാണ് അവിടേക്കാണ് ബ്രൂണോ പോയതെന്ന് ആ കുട്ടി പറഞ്ഞു. Bruno is going after someone. Who is he? Bruno എവിടേക്കാണ് പോയത്? ആരുടെ പുറകെയാണ് പോയത്? A balloon seller. കാണുന്നുണ്ടോ? ഒരു ഒരു What is Bruno jumping at? Bruno ആരുടെ പുറകെ പോകുന്നത്? എന്തിൽ എന്തിൻ്റെ നേരെയാണ് ബ്രൂണോ ചാടുന്നത്? ചിത്രത്തിൽ കാണുന്നുണ്ടോ? എ ബലൂൺ സെല്ലർ, ഒരു ബലൂൺ വിൽക്കുന്ന ആളുടെ പുറകെയാണല്ലേ? ഒരു ബലൂണിന് നേരെ ബ്രൂണോ ചാടുകയാണ്. Oh, how beautiful! Bruno looked at the balloons. Bruno ബലൂണുകളെ നോക്കി പറയാണ്, ഹൗ, എന്ത് ഭംഗിയുള്ള ബലൂണുകളാണ്. The balloons were bouncing up and down. ബലൂണുകൾ മുകളിലേക്കും താഴേക്കും ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ടല്ലേ ബലൂൺ മാൻ കൊണ്ടുപോകുമ്പോൾ. നിങ്ങളൊരു ബലൂൺ മാനെ കണ്ടിട്ടുണ്ടോ? ബലൂൺ സെല്ലറിനെ, ബലൂൺ വിൽക്കുന്ന ആളെ കണ്ടിട്ടുണ്ടാവും അല്ലേ? Bruno tried to catch them. Bang! A balloon burst. Bow bow! Bruno ran away frightened. Why was Bruno frightened? എന്തുകൊണ്ടാണ് ബ്രൂണോ പേടിച്ചത്? ബ്രൂണോ ബലൂണിൻ്റെ പുറകെ പോവുകയായിരുന്നല്ലേ, ബലൂൺ വിൽക്കുന്ന ആളുടെ കൂടെ. പെട്ടെന്ന് ബ്രൂണോ പേടിച്ചു. എന്താവാം കാരണം? Bang! A balloon burst. ഒരു ബലൂൺ പെട്ടെന്ന് പൊട്ടി. അതുകൊണ്ടാണ് ബ്രൂണോ പേടിച്ചത്.
Will Sachin meet the balloon man? Sachin balloon മാനെ കാണാൻ കഴിയുമോ? സച്ചിൻ ആരെ തേടിയാണ് വരുന്നത്? തൻ്റെ പപ്പിയായ ബ്രൂണോയെ അല്ലേ? സച്ചിന് ബലൂൺ മാനെ കാണാൻ കഴിയുമോ? What will Sachin ask the balloon man? Why is the balloon man angry? Sachin balloon മാനെ കണ്ടല്ലേ? സച്ചിൻ എന്താവും ബലൂൺ മാനോട് ചോദിക്കുക? Balloon man, did you see a puppy? Sachin asked. Balloon man, നിങ്ങൾ എൻ്റെ പപ്പിയെ കണ്ടോ എന്നാണ് ചോദിച്ചത്. Was it your puppy? അപ്പോൾ ബലൂൺ മാൻ ചോദിച്ചു, അത് നിന്റെ പപ്പിയായിരുന്നോ? It burst one of my balloons. അത് എൻ്റെ ഒരു ബലൂൺ പൊട്ടിച്ചു. He looked quite angry. ആ ബലൂൺ മാൻ ദേഷ്യത്തോടെ പറഞ്ഞു, അതെൻ്റെ ഒരു ബലൂൺ പൊട്ടിച്ചു, അവൻ നിന്റെ പപ്പിയായിരുന്നോ? അപ്പോൾ സച്ചിൻ എന്താവും പറഞ്ഞിട്ടുണ്ടാവുക? Sorry uncle, we will pay for it. Sorry uncle, ഞങ്ങളതിൻ്റെ പൈസ തരാം. It's all right. Balloon man പറഞ്ഞു, അത് സാരമില്ല. I saw your puppy in front of the vegetable shop. ഞാൻ നിങ്ങളുടെ പപ്പിയെ എവിടെയാണ് കണ്ടതെന്നറിയാമോ? ഒരു പച്ചക്കറി കടയുടെ മുമ്പിലാണ് എന്ന് ബലൂൺ മാൻ സച്ചിനോട് പറഞ്ഞു. Where is the vegetable shop? Sachin ചോദിച്ചു, എവിടെയാണ് ആ വെജിറ്റബിൾ ഷോപ്പ്? എവിടെയാണ് ആ പച്ചക്കറി കട? Go straight, then turn left. ഇവിടുന്ന് നേരെ പോയി ഇടത്തേക്ക് തിരിയൂ, അവിടെ നിങ്ങൾക്ക് പച്ചക്കറി കട കാണാം എന്ന് ആരാരോട് പറഞ്ഞു? ബലൂൺ മാൻ സച്ചിനോട് പറഞ്ഞു. Thank you uncle, Sachin said. അപ്പോൾ സച്ചിൻ എന്താണ് തിരിച്ചു പറഞ്ഞത്? ബലൂൺ മാനോട് thank you പറഞ്ഞു, നന്ദി പറഞ്ഞു. എന്നിട്ടോ?
അടുത്ത സ്ലൈഡല്ലേ ഇനി?
Where is Bruno now? Bruno ഇപ്പോൾ എവിടെയാണ്? What will Bruno do in the vegetable shop? Vegetable ഷോപ്പിൽ എന്താണ് ബ്രൂണോ ചെയ്യുന്നത്? Bruno ran into the vegetable shop. Bruno ആ വെജ് പച്ചക്കറി കടയിലേക്ക് ഓടിക്കയറി. Hi, a ball. Bruno kicked at a potato. എന്നിട്ട് എന്താ ചെയ്തത്? ഉരുളക്കിഴങ്ങുകൾ വെച്ചിരിക്കുന്നത് കണ്ടിട്ട് ഒരു പന്താണെന്ന് പറഞ്ഞ് അതിൽ തട്ടി. It went under a box. അതൊരു ബോക്സിൻ്റെ അടിയിലേക്ക് പോയി. Then he jumped on to a pumpkin. പിന്നെയോ അവിടെ ഒരു മത്തങ്ങ ഇരിക്കുന്നത് കണ്ടു, അതിലേക്ക് അവൻ ചാടിക്കയറി. It started rolling. അത് ഉരുളാൻ തുടങ്ങി. Hi, red balls. അപ്പോഴാണ് അവൻ റെഡ് ബോൾസ്, എന്തായിരിക്കും അത്? ടൊമാറ്റോസ്, തക്കാളി അല്ലേ? He climbed on the box of tomatoes.
അവൻ തക്കാളി പെട്ടിയിലേക്ക് വലിഞ്ഞു കയറി. It fell down. പെട്ടെന്നത് താഴേക്ക് വീണു. Tomatoes scattered all over the floor. പെട്ടിയിലുണ്ടായിരുന്ന തക്കാളികളെല്ലാം താഴെ നിലത്തേക്ക് വീണു. Hey naughty dog, get off from here. അപ്പോൾ ആര് അവിടെ വന്നിട്ടുണ്ടാവും? ആ പച്ചക്കറി കടക്കാരനല്ലേ, വെജിറ്റബിൾ സെല്ലർ. അയാൾ എന്താണ് പറഞ്ഞത്? ഹേയ് നോട്ടി ഡോഗ്, ഹേ വികൃതിയായിട്ടുള്ള puppy, get off from here, ഇറങ്ങിപ്പോകൂ ഇവിടെ നിന്നെന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ഷൗട്ട് ചെയ്തു. ഉറക്കെ ആ പട്ടിയെ ശകാരിച്ചു. And raised a stick. എന്നിട്ടോ പെട്ടെന്നൊരു വടിയെടുത്തു. Bruno ran off. Will Sachin and his father find Bruno? സച്ചിനും സച്ചിൻ്റെ ഫാദറും ബ്രൂണോയെ കണ്ടെത്തുമോ? എവിടെയാണിപ്പോൾ അവർ നിൽക്കുന്നത്? വെജിറ്റബിൾ ഷോപ്പിൻ്റെ അടുത്തല്ലേ? അവർ വെജിറ്റബിൾ ഷോപ്പിലേക്ക് വന്നു. The pup went away. I will kill him if it comes again. Puppy എവിടെ പോയി? പച്ചക്കറിക്കടയിൽ നിന്ന് ഓടിപ്പോയി. പച്ചക്കറിക്കടക്കാരൻ ആകെ ദേഷ്യമായി. അയാൾ പറഞ്ഞു, I will kill him if it comes again. ഇനി ഒന്നോട് ആ പട്ടി ഇവിടെ വന്നാൽ ഞാനതിനെ കൊല്ലും. He messed up my shop. പച്ചക്കറിക്കടക്കാരൻ പറയാണ്, എൻ്റെ കടയെല്ലാം അവനാകെ നശിപ്പിച്ചു. The vegetable seller shouted angrily. Vegetable seller പച്ചക്കറിക്കാരൻ പച്ചക്കറി കടക്കാരൻ ദേഷ്യത്തോടെ പറഞ്ഞു, Look father, he beat my Bruno. നോക്കൂ അച്ഛാ, ഈ പച്ചക്കറി കടക്കാരൻ എൻ്റെ ബ്രൂണോയെ തല്ലി. Sachin started crying. Sachin കരയാൻ തുടങ്ങി. എന്തിനാ സച്ചിൻ കരയുന്നേ? പച്ചക്കറി കടക്കാരൻ തൻ്റെ ബ്രൂണോയെ തല്ലിയിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടാണ് സച്ചിൻ കരയുന്നത്. My dear, don't cry. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ നീ കരയല്ലേ. We will get him back. നമുക്കവനെ തിരിച്ചു കിട്ടും. Father father pat him on his shoulder. അപ്പോൾ അച്ഛൻ സച്ചിനെ സച്ചിൻ്റെ തോളത്ത് തട്ടിക്കൊണ്ട് സച്ചിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കവനെ തിരിച്ചു കിട്ടും, നീ കരയണ്ട. It's getting late, let's go home. ഇപ്പോൾ തന്നെ സമയം വളരെ വൈകിയിരിക്കുന്നു, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം.
Will he get his pup back? Sachin സച്ചിൻ്റെ പപ്പിനെ തിരിച്ചു കിട്ടുമോ? Where is Sachin and his father now? എവിടെ ഇപ്പോൾ സച്ചിനും സച്ചിൻ്റെ ഫാദറും കൂടി നിൽക്കുന്നത്? അവരുടെ വീടിന് മുന്നിലെത്തിയല്ലേ? അവർ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. എന്താ അവിടെ കണ്ടത്? Look father, there's our Bruno. നോക്കൂ അച്ഛാ, നമ്മുടെ ബ്രൂണോ എവിടെ നിൽക്കുന്നു. Sachin ran to Bruno. ബ്രൂണോയെ കണ്ടതും സച്ചിൻ ബ്രൂണോയുടെ അടുത്തേക്ക് ഓടി. Bruno jumped into Sachin's arms. Bruno സച്ചിൻ്റെ കൈകളിലേക്ക് ചാടിക്കയറി. You naughty pup, where were you? Sachin asked. ബ്രൂണോയെ കണ്ടതും എന്താണ് സച്ചിൻ ചോദിച്ചത്? ഈ വികൃതി കുട്ടി, വികൃതി പപ്പ്, വേർ വേർ you, എവിടെയായിരുന്നു നീ? Bruno wagged his its tail. Bruno അപ്പൊ പതുക്കെ തൻ്റെ വാലാട്ടി. Come on dear. Sachin hugged Bruno. Sachin എന്ത് ചെയ്തു? പപ്പിയെ കിട്ടിയ സന്തോഷത്തിൽ അതിനെ കെട്ടിപ്പിടിച്ചു. Oh, you are so dirty. Come, let's have a wash. ഓ, നീ ആകെ അഴുക്ക് പുരണ്ടിരിക്കുന്നല്ലോ, വരൂ നമുക്കിതെല്ലാം കഴുകിക്കളയാം. ഇനിയും കൂടുതൽ കഥകൾ കേൾക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുമല്ലോ. Thank you.
Thank you.